അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഏറ്റവും കൂടുതൽ വാത്സല്യമുള്ള പിതാവായിരുന്നു. അവിടുത്തെ പ്രിയപുത്രി ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹയോട് വളരെയധികം സ്നേഹവും വാത്സല്യവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ മറ്റു മക്കളോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെന്നില്ലാത്ത സ്നേഹവും വാത്സല്യങ്ങളുമായിരുന്നു എന്ന് കിതാബുകളിൽ നമുക്ക് വ്യക്തമായും രേഖപ്പെട്ട് കിടക്കുന്നത് കാണാൻ സാധിക്കും. മഹാനായ ഇമാം അബൂദാവൂദ്, തുർമുദി തുടങ്ങിയ മുഹദ്ദിസുകൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറ്റവും കൂടുതൽ സാദൃശ്യമുണ്ടായിരുന്നത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹക്കായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ നടക്കുന്നത് പോലുള്ള നടത്തം, റസൂലുള്ളാഹി തങ്ങൾ ഇരിക്കുന്നത് പോലുള്ള ഇരുത്തം, അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ രൂപഭാവങ്ങളും ഫാത്തിമ റളിയല്ലാഹു തആല അൻഹക്കുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മോട് പറയുന്നുണ്ട്. മഹദിയവകൾ പറഞ്ഞു, മാ റഅയ്തു അഹദൻ കാന അഷ്ബഹ സംതൻ വഹദിയൻ വദല്ലൻ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫാത്തിമ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയേക്കാൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം, അവിടുത്തെ ഇരുത്തം, അവിടുത്തെ നൃത്തം തുടങ്ങി സർവസ്വത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ളതായി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയേക്കാൾ മറ്റൊരാളെയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിന് മാത്രം സാദൃശ്യം ഫാത്തിമ ബീവിക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുണ്ടായിരുന്നു. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോടുണ്ടായിരുന്ന വാത്സല്യം, സ്നേഹം അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുണ്ടായിരുന്ന ബഹുമാനവും സ്നേഹവും ആദരവും അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, കാനത്ത് ഇദാ ദഖലത അലൈഹി ഖാമ ഇലൈഹ. ആയിഷ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി അവിടുത്തെ വീട്ടിലേക്ക് വന്നാൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വരുന്നുണ്ടെന്നറിഞ്ഞാൽ അവിടുന്ന് എഴുന്നേറ്റ് ഫാത്തിമ ബീവിയെ സ്വീകരിക്കും. സ്വീകരിച്ചിട്ട് ഫഅഖദ ബിയദിഹ, അവിടെ കൈ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. വഖബ്ബലഹ, അവിടെ അവർക്ക് ഫാത്തിമ ബീവിക്ക് ചുടുചുംബനങ്ങൾ നൽകും. വഅജലസഹ ഫീ മജ്ലിസിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരിക്കുന്ന ആ ഇരിപ്പിടത്തിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ഇരുത്തും. അതിനു മാത്രം സ്നേഹവും ബഹുമാനവും കാരുണ്യവും വാത്സല്യവും മുത്തുനബി തങ്ങൾ ഫാത്തിമ ബിയോട് കാണിക്കുമായിരുന്നു. നേരെ തിരിച്ചും വക്കാന ഇദാ ദഖല അലൈഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബിയുടെ വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് പോയാൽ ഖാമത്ത്, ഫാത്തിമ ബി എഴുന്നേറ്റ് വന്നുകൊണ്ട് ഫഅഖദത് ബിയദിഹി, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിക്കുകയും ഫഖബ്ബൽതുഹു, മുത്തുനബിക്ക് ചുടുചുംബനങ്ങൾ നൽകുകയും വഅജലസത്തുഹു ഫീ മജ്ലിസിഹ, ഫാത്തിമ ബിവി ഇരിക്കുന്ന സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയി ഇരുത്തി അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷങ്ങൾ പങ്കിടാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ. ഇതിനു മാത്രം വാത്സല്യനിധികളായ ഉപ്പയെയും ഉമ്മയെയും ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ്, അവിടത്തെയോടുള്ള സ്നേഹം അല്ലാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അവിടത്തെയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.